ഇനി നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് നൽകാം യഥാർത്ഥ കരുത്ത്. പടവുകൾക്ക് ഏറ്റവും കുറഞ്ഞ സിമന്റും തേപ്പിന്റെ ആവശ്യവും വരുന്നില്ല. എല്ലാ രീതിയിലും ലാഭവും മറ്റു ബ്രിക്കുകളേക്കാൾ കരുത്തും നൽകുന്നു എം ബ്രിക്സുകൾ. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red bricks international, Wandoor, Vaniyambalam.
14-ാം പഞ്ചവത്സര പദ്ധതിയുടെ ഭാഗമായി കരുളായി ഗ്രാമപഞ്ചായത്തിന്റെ 2024-25 വർഷത്തേക്കുള്ള വികസന സെമിനാർ അവതരിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജയശ്രീ അഞ്ചേരിയൻ ഉദ്ഘാടനം ചെയ്തു.
പാർപ്പിട മേഖലയ്ക്കും ഉൽപാദ മേഖലയ്ക്കും ഊന്നൽ നൽകുന്നതോടൊപ്പം ദാരിദ്ര്യ ലഘൂകരണം, പരിസ്ഥിതി സംരക്ഷണം, അടിസ്ഥാന സൌകര്യ വികസനം, പട്ടികജാതി വികസനം, സാമൂഹിക നീതിയിൽ അധിഷ്ഠിതമായ ക്ഷേമ പ്രവർത്തനങ്ങൾ, മാലിന്യ നിർമ്മാർജ്ജനം, സമ്പൂർണ്ണ ശുചിത്വം എന്നിവയ്ക്കാണ് മുൻഗണന നൽകുന്നത്. വൈസ് പ്രസിഡന്റ് ടി സുരേഷ് ബാബു അധ്യക്ഷനായി. വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ ഷീബ പൂഴിക്കുത്ത് സ്വാഗതം പറഞ്ഞു. ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ സിദ്ദീഖ് വടക്കൻ, ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ പി കെ റംലത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ ഷെരീഫ, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ ടി പി സിദ്ദീഖ്, സെക്രട്ടറി ഹസീന ചെറുവള്ളിക്കൽ, മറ്റ് വാർഡ് മെമ്പർമാർ എന്നിവർ സംസാരിച്ചു. News bureau, Karulai.